നായർ ഈഴവ ഐക്യത്തോടെ വെള്ളാപ്പള്ളിയും സുകുമാരൻ നായരും കൈകോർത്തത് UDF നേതൃത്വത്തിന് തിരിച്ചടിയാകുന്നു. സാമുദായിക നേതാക്കളെ അധിക്ഷേപിക്കുന്ന പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ നിലപാടിൽ കോൺഗ്രസിലും ഭിന്നത. paravur മണ്ഡലത്തിൽ സതീശിന് തിരിച്ചടി നൽകാനൊരുങ്ങി NSSും SNDPയും. NSSും SNDPയും ഐക്യശ്രമങ്ങൾ ആരംഭിച്ചത് UDF കേന്ദ്രങ്ങൾക്ക് തിരിച്ചടിയായി മാറുന്നു. വെള്ളാപ്പള്ളിയും സുകുമാരൻ നായരും ഇതിനു മുമ്പ് ഐക്യ നീക്കങ്ങളുമായി ഒരുമിച്ച് നിന്നുവെങ്കിലും അധികം വൈകാതെ അത് പാളിപ്പോയി. ഇപ്പോൾ വീണ്ടും ഐക്യനീക്കങ്ങൾക്കായി ഇരു നേതാക്കളും ഒറ്റക്കെട്ടായിരിക്കുകയാണ്. പ്രതിപക്ഷ നേതാവ് vdsatheeshan Vellappally നടേശനെതിരെ നിരന്തരം ആക്ഷേപമുയർത്തിയതാണ് ഇപ്പോഴത്തെ സംഭവ വികാസങ്ങൾക്ക് വഴിയൊരുക്കിയത്. പ്രതിപക്ഷ നേതാവ് VD സതീശനോട് സുകുമാരൻ നായരും വെള്ളാപ്പള്ളിയും മാനസികമായി ഐക്യത്തിലല്ലെന്ന് ഏവർക്കുമറിയാം. സാമുദായിക നേതാക്കളുടെ തിണ്ണ നിരങ്ങാൻ താൻ പോയില്ലെന്ന് സതീശൻ തുറന്നടിച്ചത് NSS general secretary G Sukumaran നായരെ ലക്ഷ്യമിട്ടായിരുന്നു. മുസ്ലിം ജനവിഭാഗങ്ങളുടെ പിന്തുണ നേടാനായാണ് വെള്ളാപ്പള്ളിയെ പ്രതിപക്ഷ നേതാവ് സ്ഥാനത്തും അസ്ഥാനത്തും കടന്നാക്രമിക്കുന്നതെന്ന വികാരമാണ് SNDP നേതൃത്വത്തിനുമുള്ളത്. ഏറ്റവും ഒടുവിൽ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ നയിച്ച കേരള യാത്രയുടെ സമാപന യോഗത്തിലും മുഖ്യമന്ത്രിയുടെ കാറിൽ വെള്ളാപ്പള്ളി കയറിയതിനെ വീണ്ടും വിവാദമാക്കാൻ ശ്രമിച്ചതും ഇതേ ലക്ഷ്യം മുൻനിർത്തിയായിരുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പ് തൊട്ടടുത്തെത്തി നിൽക്കെ സമുദായ നേതാക്കളെ പിണക്കുന്ന നിലപാട് കൈക്കൊണ്ട പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ നിലപാടിൽ കോൺഗ്രസ് നേതാക്കളിലും അഭിപ്രായ ഭിന്നത രൂക്ഷമായിരിക്കുകയാണ്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് സമയത്ത് UDFന് ലഭിച്ച മേൽക്കൈ ഇതുവഴി നഷ്ടമാകുമെന്ന വികാരമാണ് അവർ പങ്കുവെക്കുന്നത്. നായർ ഈഴവ ഐക്യമുണ്ടായാൽ കോൺഗ്രസിന് തിരിച്ചടിയാകുമെന്നും അവർ കരുതുന്നു. സമുദായ നേതാക്കളെ വിമർശിച്ചില്ലെന്നും വർഗീയ രാഷ്ട്രീയത്തിനെതിരെ പ്രതികരിക്കുകയാണ് ചെയ്തതെന്നുമാണ് VD സതീശന്റെ വിശദീകരണം. എന്നാൽ KPCC അധ്യക്ഷൻ sunnyjoseph ഉം രമേശ് ചെന്നിത്തലയുമെല്ലാം സതീശനെതിരായ പരോക്ഷ സമീപനമാണ് കൈക്കൊണ്ടത്. വ്യക്തിപരമായി ആരെയും ആക്ഷേപിക്കുന്നത് ശരിയല്ലെന്നാണ് ഇവരുടെ ലൈൻ. എന്നാൽ kmuraleedharan എ പോലെയുള്ള നേതാക്കൾ സതീശിനെ പിന്തുണയ്ക്കുന്നവരുമാണ്. ഇതോടെ കോൺഗ്രസിനുള്ളിലെ വിഭാഗീയത ഒന്നുകൂടി രൂക്ഷമായിരിക്കുകയാണ്. സാമുദായിക നേതാക്കൾക്കെതിരെ പരസ്യമായി രംഗത്ത് വന്നതോടെ VD സതീശന്റെ സോഷ്യൽ എഞ്ചിനീയറിംഗിൽ വലിയ പാളിച്ചകൾ സംഭവിച്ചുവെന്ന പൊതുവിലയിരുത്തലാണ് നിലവിലുള്ളത്. നായാടി മുതൽ നസ്രാണി വരെയുള്ള ഐക്യനീക്കവുമായി വെള്ളാപ്പള്ളി രംഗത്തെത്തുകയും അതിനെ gsukumarannair പിന്തുണ നൽകുകയും ചെയ്തതോടെ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ VD സതീശിന് വലിയ കടമ്പകൾ നേരിടേണ്ടി വരുമെന്നത് ഉറപ്പാണ്. ഈഴവ നായർ വോട്ടുകൾക്ക് നിർണായക പ്രാധാന്യമുള്ള പറവൂരിൽ ഇടതുപക്ഷത്തിന് ഇവർ പിന്തുണ നൽകുമോ എന്നതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. അങ്ങനെ വന്നാൽ അത് സതീശിന് തിരിച്ചടിയാകും. ഒരു കാലത്ത് ഇടതുപക്ഷത്തിന്റെ ശക്തി കേന്ദ്രമായിരുന്ന പറവൂരിൽ UDF കരുത്തറിയിച്ചത് VD സതീശനിലൂടെയായിരുന്നു. 1996-ൽ പരാജയപ്പെട്ടുവെങ്കിലും 2001 മുതൽ paravur VD സതീശനോടൊപ്പം ഉറച്ചുനിന്നു.
യുഡിഎഫിന് മേൽക്കൈ നേടാനായാൽ മുഖ്യമന്ത്രിയാകാനുള്ള സാധ്യതയും മണ്ഡലത്തിൽ സതീഷിന്റെ പ്ലസ് പോയിന്റ് ആണ്. ഇരു സമുദായ നേതാക്കളുടെയും പിന്തുണയോടെ അത് അട്ടിമറിക്കാനുള്ള ശ്രമമാണ് ഇടതുപക്ഷം നടത്തുന്നത്. പറവൂരിൽ സിപിഐ ആണ് സ്ഥിരമായി മത്സരിക്കുന്നത്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സീറ്റ് സിപിഎം ഏറ്റെടുക്കണമെന്നും വി.ഡി. സതീഷിനെതിരെ ശക്തനായ സ്ഥാനാർത്ഥിയെ രംഗത്തിറക്കണമെന്നുള്ള ആവശ്യവും ഇടതുമുന്നണിയിൽ ശക്തമായി ഉയരുന്നുണ്ട്. കോൺഗ്രസിലെ വിഭാഗീയതയുടെ ഭാഗമായി ഒരു വിഭാഗം കോൺഗ്രസ് നേതാക്കളുടെ പരോക്ഷ പിന്തുണയും ഈ നീക്കത്തിനുണ്ടെന്നാണ് അടിയൊഴുക്കുകൾ സൂചിപ്പിക്കുന്നത്. വെള്ളാപ്പള്ളിയുടെയും സുകുമാരൻ നായരുടെയും പിന്തുണയോടെ വി.ഡി. സതീഷിനെ അട്ടിമറിക്കാനുള്ള സിപിഎം നീക്കം എത്രത്തോളം പ്രാവർത്തികമാകുമെന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്.